ഋഷിയെ ക്യാപ്റ്റനായി ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ക്യാപ്റ്റൻസി കൈമാറ്റം ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് നമ്മുടെ അൻസിബ. ക്യാപ്റ്റൻസി ടാഗ് ഋഷിയെ അണിയിക്കുന്ന സമയത്ത് കൈകൊട്ടി പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ അൻസിബ. ബിഗ് ബോസിന്റെ അഭിപ്രായത്തിൽ ഇനി 9-ാം ആഴ്ച എത്തിയതോടെ ഓരോ നിമിഷവും ഓരോരോ സമയവും അത്രയും വിലപ്പെട്ടതാണ്. പവർ ടീമിലെ അധികാരങ്ങൾ ആർക്കൊക്കെ നൽകണം, എങ്ങനെയൊക്കെ നൽകണം, അതെങ്ങനെയൊക്കെ കൈമാറണം, ആ കൈമാറുന്നവർ നല്ല രീതിയിൽ അത് ഉപയോഗിക്കുമോ എന്നെല്ലാം ബുദ്ധിപൂർവ്വം ചിന്തിച്ചും വേണം പവർ ടീമിനെ തിരഞ്ഞെടുക്കാൻ. ഋഷിയാണിത് തിരഞ്ഞെടുക്കേണ്ടത്. കൃത്യമായിട്ട് പവർ ടീമിൽ അധികാരങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്നവരെ മാത്രം പവർ ടീമിലേക്ക് തിരഞ്ഞെടുക്കുക. എൻ്റെ മാത്രം അഭിപ്രായമല്ല, ഇത് പ്രേക്ഷകരുടെയും അഭിപ്രായമാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു മാറ്റിപ്പിടുത്തവുമായിട്ടാണ് നമ്മുടെ ഋഷി എത്തിയിരിക്കുന്നത്. 6 പേരെ പവർ ടീമിലേക്ക് തിരഞ്ഞെടുക്കുന്നുവെന്ന് റസ്മിൻ, നോറ, അഭിഷേക്, അൻസിബ, നന്ദന, സായി എന്നിങ്ങനെയാണ് ബിഗ് ബോസിന്റെ അടുത്ത് നമ്മുടെ ഋഷി അറിയിച്ചത്. എന്നാൽ ബിഗ് ബോസ് പറയുകയാണ്, അംഗസംഖ്യ കുറവായത് കൊണ്ട് നിങ്ങളുടെ പ്ലാനൊന്നും നടക്കില്ല, 4 പേരെ മാത്രമേ പവർ ടീമിലേക്ക് എടുക്കാൻ പറ്റൂ എന്ന്. കേട്ട് ആദ്യം ഋഷി ഒന്ന് പതറിയെങ്കിലും പിന്നീട് ഋഷി പറഞ്ഞു, ഓക്കെ ഞാൻ തിരഞ്ഞെടുക്കാന്ന് പറഞ്ഞു. അപ്പോഴേക്കും നന്ദനയും സായിയും പോയി അവരുടെ സീറ്റിലിരുന്നു. കാരണം അവർക്കറിയാം ഇനി 2 പേരെ ഒഴിവാക്കണമെങ്കിൽ അവർ തന്നെയായിരിക്കും ഒഴിവായി പോകുന്നത് എന്ന്. 4 പേരെ അങ്ങനെ പവർ ടീമിലേക്ക് തിരഞ്ഞെടുത്തു. അതിനുശേഷമാണ് ഓരോ ടീമിനെയും ടീമിലെ ജോലികളെയും കാര്യങ്ങളും ഒക്കെ ഋഷി തിരഞ്ഞെടുത്തത്. ഡെൻ ടീമിൽ അർജുൻ, ശ്രീതു, ജിൻഡോനെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിനു പിന്നിൽ വലിയൊരു കാര്യമുണ്ട്. അതായത് അർജുൻ ശ്രീതു കോംബോ, ഇത് ഇവർ രണ്ടുപേരും ജിന്റോയുടെ അടുത്ത് വരുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ അവിടെ നടക്കാൻ സാധ്യതയുണ്ട്. ജിന്റോനെ അതിൽ ക്യാപ്റ്റനാക്കി. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ ടീമിലേക്ക് ഇട്ടിരിക്കുന്നത് ജാസ്മിൻ, സിജോ, ശ്രീരേഖയാണ്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം ഇതുവരെ തമ്മിൽ ഒരു അടി ഉറപ്പാണ്. കാരണം ശ്രീരേഖയുമായിട്ട് ജാസ്മിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സിജോയുടെ തലയിൽ ലാസ്റ്റ് അതൊക്കെ വരും എന്നുള്ള കാര്യവും ഉറപ്പാണ്. അടുത്തത് ടണൽ ടീമാണ്. ടണൽ ടീമിന് കൊടുത്തിരിക്കുന്ന ഡ്യൂട്ടി ഫ്ലോർ ക്ലീനിങ് ആണ്. ആയി, നന്ദന, അപ്സര, ശരണ്യ എന്നിവരെയാണ് അതിലേക്ക് ഇട്ടിരിക്കുന്നത്. ആയിയാണ് അതിൽ ക്യാപ്റ്റനായിട്ട് ഇട്ടിരിക്കുന്നത്. ക്യാപ്റ്റനായ ഋഷിയും പവർ ടീമും ചേർന്നെടുത്ത തീരുമാനം ഇങ്ങനെയാണ്. ഓരോ ടീമിലെ ആൾക്കാർ ചെയ്ത കുറ്റങ്ങൾ അതിൻ്റെ ക്യാപ്റ്റനാണ് മറ്റുള്ളവരുടെ അടുത്ത് വന്നിട്ട് പറയേണ്ടത്. അതായത് പവർ ടീമിനെയും ക്യാപ്റ്റനെയും, അതായത് നമ്മുടെ ക്യാപ്റ്റനെ അറിയിക്കേണ്ടത് അവരാണ്. എന്ത് ശിക്ഷ കൊടുക്കണം എന്നുള്ള കാര്യവും ആ ക്യാപ്റ്റനെ തീരുമാനിക്കാം. ബോർഡിൽ എഴുതുന്നതും അതുപോലെ നടപ്പിലാക്കുന്നതും പവർ ടീമായിരിക്കും. അങ്ങനെയാണെങ്കിൽ പവർ ടീമിനും ക്യാപ്റ്റനും അതിന്റെ കുറ്റം ഉണ്ടാവില്ല. കാരണം അവരുടെ ടീമിലുള്ള ക്യാപ്റ്റൻ തന്നെയാണ് ഇത് എഴുതുന്നത്, ഇത് പറഞ്ഞു കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ പേരിൽ കുറ്റങ്ങൾ വരില്ല. അതായത് പവർ ടീമിന്റെയും നമ്മുടെ ക്യാപ്റ്റനായ ഋഷിയുടെ പേരിലും കുറ്റങ്ങൾ വരില്ല എന്ന് അൻസിബയാണ് ഈ ഒരു ബുദ്ധി നമ്മുടെ ഋഷിക്ക് പറഞ്ഞു കൊടുത്തത്. അത് കേട്ട് ഋഷിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് തന്നെ നമുക്ക് പ്രാവർത്തികമാക്കാമെന്ന് പറഞ്ഞു. തീരുമാനം തന്നെയാണ് ഋഷി മറ്റുള്ളവരെയും അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അൻസിബയുടെ ഈ ഒരു ഐഡിയ നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ആകുമെന്ന കാര്യം ഉറപ്പാണ്. അൻസിബ നല്ല രീതിയിൽ കാര്യങ്ങൾ അനലൈസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഋഷിക്ക് അതെല്ലാം പറഞ്ഞു കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അൻസിബയാണ് പുറകെ നിന്ന് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ അനലൈസ് ചെയ്തിട്ട് അത് പറഞ്ഞു കൊടുക്കുന്നത്. അതിന് അൻസിബയ്ക്ക് നല്ലൊരു ഗെയിമറായിട്ട് മാറാനല്ല, അല്ലെങ്കിൽ നല്ലൊരു ഗെയിമറായി മാറിക്കൊണ്ടിരിക്കുകയാണ് അൻസിബ എന്ന് തന്നെ വേണം പറയാൻ. പക്ഷെ ചില സമയത്തൊക്കെ ഒന്നും മിണ്ടാതിരിക്കാറുണ്ട്, ചില സമയത്ത് സംസാരിക്കാറുണ്ട്. സംസാരിക്കുന്ന ഋഷിയാണ് പ്രേക്ഷകർക്ക് ആവശ്യം. ബിഗ് ബോസ് ഋഷിയോട് പറഞ്ഞിരിക്കുകയാണ്, അങ്ങനെ തന്നെ ചെയ്യുമെന്നാണ് ഋഷി ബിഗ് ബോസിന് വാക്ക് കൊടുത്തിരിക്കുന്നത്. അത്തരത്തിലുള്ള തീരുമാനങ്ങളെ ഇനി എടുക്കാൻ പോകുന്നു എന്ന് ഋഷി പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് വീട് ഇളക്കി മറിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങുമായിട്ടാണ് അൻസിബ എത്തിയിരിക്കുന്നത്. പവർ ടീമിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണം. എന്തൊക്കെ വന്നാലും പരമാവധി നമ്മളെ കൊണ്ട് ചെയ്യുക. ഒന്നും ചെയ്യാതെ മോശം പേര് കേൾക്കുന്നതിനേക്കാൾ നല്ലത് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പേര് കേൾക്കുന്നതല്ലേ എന്നാണ് അൻസിബയുടെ അഭിപ്രായം. അതുപോലെ തന്നെ അൻസിബ വൻ പ്ലാനിങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുവരെ കാണാത്ത വലിയൊരു രീതിയിലുള്ള ഗെയിമറായിട്ട് അൻസിബ മാറിയിരിക്കുകയാണ്. പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്യണം. അതായത് ഓരോരോ ദിവസങ്ങളും നമുക്ക് ഓരോരോ കാര്യങ്ങളായിട്ട് പ്രാബല്യത്തിൽ വരുത്തണമെന്നാണ് അൻസിബ പറഞ്ഞിരിക്കുന്നത്. അൻസിബക്ക് വൻ പ്ലാനിംഗ് ആണ്. എന്തായാലും നമുക്ക് കണ്ടറിയാം. ബാക്കിയുള്ള ആൾക്കാരെ നമുക്ക് പ്രതീക്ഷയില്ല. ഗെയിം പഠിച്ചാണ് കളിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.